അടുത്ത സംശയം പല്ലിയെ സംബന്ധിച്ചാണ്. ഇത് പറഞ്ഞിട്ടുണ്ട് പലതവണയായിട്ട്, എന്നാലും നമുക്ക് ഉണർത്താം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹിജറ പോകുന്ന സമയത്ത് ഗുഹയിൽ അകപ്പെട്ടപ്പോൾ അവിടെ മാടപ്രാവ് വന്നിട്ട് വല കെട്ടിയതും ശത്രുക്കളെ ശ്രദ്ധ തിരിച്ചുവിട്ടതും അറിയാം. അപ്പോൾ അവിടെ ശബ്ദം ഉണ്ടാക്കിയിട്ട് പ്രവാചകൻ ഉണ്ട് എന്ന് അറിയിച്ച ജീവി അത് പല്ലിയായിരുന്നു. അതുകൊണ്ട് ആ പല്ലിക്ക് ഒരു അപലക്ഷണം അവിടെ ഉണ്ട് ഈ ഒരു കാര്യം ചെയ്തതിന്റെ പേരിൽ. അപ്പോൾ അതിനെ പ്രതിപാദിക്കുന്ന ചില അർബഊന ഹദീസ് എന്ന് പറഞ്ഞ ഗ്രന്ഥമുണ്ട്, ചെറിയ ഹദീസ് ഗ്രന്ഥമാണ്. അതിനകത്ത് പല്ലിയെ ഒറ്റയടിക്ക് കൊന്നാൽ ഇങ്ങനെ കൂലിയുണ്ട് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ ആധികാരികമായിട്ട് ഒരു സിഹത്തിന്റെ വശത്തേക്ക് എത്തിയ ഹദീസായിട്ട് അതിനെ ഗണിച്ചിട്ടില്ല എന്നതും മറ്റൊരു വശമാണ്. എന്നിരുന്നാലും ആ വിഷയത്തെ നമുക്കെന്താവാം ഒരു ഗൗരവത്തിൽ തന്നെ എടുക്കാം. എന്നാൽ അതിന്റെ ചില വിശദീകരണങ്ങളിൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ സ്ഥലം പിടിച്ചത് അതാ ജിൻസിനെ പറഞ്ഞു, അതായത് അന്നുള്ള ജിൻസല്ല എന്നുള്ളത്, ആ വർഗമല്ല എന്നുള്ളത് എന്നതുകൊണ്ട് ഇതിലേക്കത് ബാധകമല്ല എന്ന അഭിപ്രായവും, അല്ല രണ്ടും ഒരു ജിൻസാണ്, രണ്ടിനും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ അഭിപ്രായവും പിന്നെ മുഹദ്ദിസുകളുടെ അടുക്കലും ഫുഖാഹിന്റെ അടുക്കലും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് അഭിപ്രായം വന്നിട്ടുണ്ട് എന്നർത്ഥം. അപ്പോ ഇവിടെ ഒരടിക്ക് അതിനെ കൊല്ലാൻ കഴിഞ്ഞാൽ ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ അതിനെ മനസ്സിലാക്കിയിട്ട് ഒരാൾ അത് സ്വീകരിച്ചു എങ്കിൽ തെറ്റി എന്ന് പറയണ്ട. അതൊരു ആ ജിൻസിൽപ്പെട്ടതല്ല, ഈ ജിൻസാണത്, അതായത് ഇത് വേറൊരു വർഗമാണ്, അതിന്റെ പേരൊന്നായിട്ടേ ഉള്ളൂ, ഈ പല്ലിയല്ല ആ പല്ലി എന്ന അഭിപ്രായത്തിന് മാന്യം കൊടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് കൊല്ലാതിരുന്നത് കൊണ്ട് വിഷമിക്കാനും ഇല്ല എന്നാണ്. ഇനി ആരെങ്കിലും അങ്ങനെ കയ്യിൽ നിന്ന് അങ്ങനെ നഷ്ടം പറ്റിയെങ്കിൽ ഈ അഭിപ്രായത്തിന്റെ പിന്നിൽ പോവാം, അതാണ്. അപ്പോൾ എടുക്കണം ചെയ്യണം എന്ന നിർദ്ദേശമോ ഒരു ഹുക്കുമോ നമ്മുടെ ഫിഖ്ഹിയായ മസല പ്രകാരമോ മറ്റോ നിർദ്ദേശം വന്നിട്ട് ഇല്ല എന്നും ഓർമ്മപ്പെടുത്തുന്നു.